എൻ്റെ പേര് ഷമീർ. ഞാൻ ട്രിവാൻഡ്രത്ത് നെടുമങ്ങാട് എന്നുള്ള സ്ഥലത്താണ് എൻ്റെ കൃഷി. ഞാൻ പോളിഹൗസ് ഫാമിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 8 വർഷത്തോളമായി പോളിഹൗസ് ഫാമിങ്ങിലോട്ട് വന്നിട്ട് 2020-ലെ ഹൈടെക് ഫാർമർ ആയിരുന്നു. ഇപ്പോഴും നല്ലതുപോലെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. പോളിഹൗസ് ആക്ഷൻ കറക്റ്റ് ഫോളോ up ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുമ്പോട്ട് പോലുള്ള പോക്ക് നല്ലൊരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വിളവെടുപ്പും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് പേര് പോളിഹൗസ് തുടങ്ങിയിട്ടത് മതിയാക്കുന്നു. അത് എന്തുകൊണ്ട് മതിയാക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ആദ്യം നമ്മളെ ഞാൻ പറയുന്നത്, നമുക്കൊരു പോളിഹൗസ് എന്നുള്ളൊരു സ്ട്രക്ചർ ഇവിടെ വന്നപ്പോൾ നമ്മളെ ഇവിടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്കും പ്രകൃതിക്കും അനുയോജ്യമാണോ എന്നാണ് ആദ്യം പഠിച്ചത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലൈമറ്റ് കൺട്രോൾ വ്യത്യാസം എപ്പോഴും വരുന്നൊരു പ്രദേശമാണല്ലോ കേരളം. അപ്പൊ അതിനു വേണ്ടി പോളിഹൗസിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, നമ്മൾ എന്തൊക്കെ പോളിഹൗസിൽ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ നമുക്ക് പോളിഹൗസ് ചെയ്യുമ്പോൾ മുകളിൽ ക്ലീനിങ് എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ആ ക്ലീനിങ് എങ്ങനെയാണ് ചെയ്തെടുക്കാനുള്ളത്, എത്ര മാസം കൂടുമ്പം ചെയ്യണം. അപ്പൊ നമ്മളൊരു ഹൈടെക് വരുമ്പോൾ ഹൈടെക്കിന്റെ ആ രീതിയിലുള്ള പണികൾ വരും. ആ പണികൾ നമ്മൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ ഹൈടെക് കൃഷിയൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഹൈടെക് കൃഷി എന്ന് പറയുമ്പോൾ പോളിഹൗസ് മാത്രമല്ല ഉള്ളത്, പല രീതിയിലുള്ള കൃഷിയുണ്ട്. നമ്മൾ പോളിഹൗസ് ചെയ്താൽ നമുക്ക് പച്ചക്കറി ചെയ്യാം, ഫ്ലവറിങ് ഹോർട്ടിക്കൾച്ചർ ചെയ്യാം, പിന്നെ എന്താ പറയുക തൈ ഉൽപാദനം, അങ്ങനെ ഒരുപാട് മേഖല ചെയ്യാം. അതിൽ ഏതാണ് നമുക്ക് നല്ലതുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് നോക്കിയിട്ട് അതിലോട്ട് വരിക. വെറുതെ കിടക്കുന്നല്ല, നല്ലതുപോലെ ഒരു ടെക്നോ പാർക്കിലെ ഒരു സാറ് ചെയ്തുകൊണ്ടിരുന്ന പോളിഹൗസ് പുള്ളിക്കാരന് ട്രാൻസ്ഫർ ആയി. ട്രാൻസ്ഫർ ആയപ്പോൾ ജപ്പാനിലെ പുള്ളിക്കാരന്റെ ജോലി മാറി. അപ്പോഴാണെങ്കിൽ പുള്ളിക്കാരൻ നടത്താൻ പറ്റാതെ വിഷമായി. അങ്ങനെയാണ് നമ്മുടെ ഒരു നമ്മളെ SHM-ലൊരു പഴയൊരു സ്റ്റാഫാണ് പുള്ളിക്കാരൻ പറഞ്ഞു ഇതുപോലെ ഒരു പോളിഹൗസ് കിടപ്പുണ്ട്, ഷമീറെ നമുക്ക് നോക്കാം നടത്താമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും പുള്ളിക്കാരനും കൂടെ നിന്നാണ് ആ പോളിഹൗസ് എടുക്കുന്നത്. ആ പോളിഹൗസ് നല്ലതുപോലെ റൺ ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ കൂടുതൽ രാത്രിയാണ് അവിടെ പണികളൊക്കെ നടത്തുന്നത്. അവര് ജോലി സമയം കഴിഞ്ഞിട്ട് വന്ന് ചെയ്തുകൊണ്ടിരുന്ന പോളിഹൗസ്. അപ്പൊ ഞാൻ പോയി നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയൊരു പോളിഹൗസ് 400 സ്ക്വയർ മീറ്റർ ആണ്, 10 സെന്റിലാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം നമ്മൾ വെള്ളരി ചെയ്തു, അവർ മുളകൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നമ്മൾ വെള്ളരി ചെയ്യാന്നുള്ളൊരു പ്ലാൻ ചെയ്ത് വെള്ളരി ചെയ്തു. അതിന്റെ എനിക്ക് അറിയില്ല, പക്ഷെ ഷംസുദ്ദീൻ എന്ന് പറഞ്ഞ പയ്യനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. പുള്ളിക്കാരന് കുറച്ച് അറിവുണ്ടായിരുന്നു, ഇവര് ഫീൽഡ് വിസിറ്റ് ഒക്കെ ചെയ്ത അറിവുണ്ടായിരുന്നു. ആ അറിവില് നമ്മൾ ഇറങ്ങി മുമ്പോട്ട് പോയപ്പോൾ അത്യാവശ്യം ഏകദേശം ഒരു 600 ചെടിയിൽ നിന്ന് നമുക്കൊരു 2-3 2.5 ടണ്ണിന് മുകളിൽ കുക്കുംബർ കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, കുക്കുംബർ നമുക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു പോളിഹൗസിൽ ചെയ്യുന്ന ഒരു വിളയാണ്. അപ്പൊ അത് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ അകത്ത് വേറെ കൺട്രോൾ സിസ്റ്റം ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ നോർമലി ഒരു വെന്റിലേറ്റഡ് പോളിഹൗസ് ആണ്. ഞാനും അങ്ങനെയാണ് ചെയ്തത്. ഇപ്പൊ നമ്മൾ നാച്ചുറൽ വെന്റിലേറ്റഡ് പോളിഹൗസിൽ നമ്മൾ ഇനി ടെക്നിക്കലായിട്ട് വരുമ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഫാന്, ഹ്യൂമിഡിറ്റി കൺട്രോൾ, ഈ രണ്ടും മസ്റ്റാക്കി ചെയ്ത് കഴിഞ്ഞാൽ പോളിഹൗസ് നല്ലതുപോലെ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ നമ്മുടെ പോളിഹൗസ് ക്ലീനിങ്, ഈ ഒരു കാര്യം കറക്റ്റ് സമയത്ത് കറക്റ്റ് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പോളിഹൗസ് നമുക്ക് നന്നായി കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ആദ്യം ഒരു പോളിഹൗസ് ചെയ്യാനായിട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം ആ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കുന്നതിലാണ്. നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ ഒരു കാലാവസ്ഥ പ്രകൃതിയിലും ഒരു 80-90% വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കണം. 100% വേണ്ടത്. നമ്മളെ ക്ലൈമറ്റില്, നമ്മളെ ഇവിടുത്തെ കണ്ടീഷനിൽ ചിലപ്പോൾ 100 കിട്ടാൻ ചാൻസ് ഇല്ല. മിനിമം ഒരു 80% വെയിൽ അകത്ത് കയറുന്ന ഒരു പ്രദേശമായിരിക്കണം. അതായത് നിരപ്പുള്ള സ്ഥലമായിരിക്കണം, അല്ലെങ്കിൽ നല്ല ഹൈറ്റുള്ള പൊക്കമുള്ള സ്ഥലത്ത്, അതായത് മരങ്ങളുടെ ഈ വൃക്ഷങ്ങളുടെ ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു സ്ഥലം, അതാണ് ഏറ്റവും നല്ലൊരു സ്ഥലം. പിന്നെ അതുപോലെ എയറേഷൻ കിട്ടുന്ന ഒരു സ്ഥലം, ഈ രണ്ടുമാണ് മെയിൻ ഘടകം. പിന്നെ നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്ന സ്ഥലം മണ്ണ് അത്രയും നല്ല പെർഫെക്റ്റ് മണ്ണായിരിക്കണം. ആ മണ്ണ് എങ്ങനെയാവട്ടെ നമ്മൾ അതിലോട്ട് ആ മണ്ണിനെ കൃത്യമായിട്ട് വടിവളം കൊടുത്ത് ക്ലിയർ ആക്കുക. പിന്നെ അടുത്തൊരു കാര്യം, സ്ട്രക്ചർ ചെയ്യുന്നതിന് ഒരു സൈസും അളവൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഒരാൾ വരുമ്പോൾ നമ്മൾ വലിയ ഫാമിലോട്ടും പോകണം, ഒരു ചെറിയ ഡെമോ ചെയ്ത് അത് നമ്മൾ സക്സസ് ആക്കി എടുത്ത് എന്തൊക്കെ വേണം ഡെമോ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പല പരീക്ഷണങ്ങളും നടത്താൻ പറ്റും. ചെറിയ ചെലവേ വരത്തുള്ളൂ. നമുക്കിപ്പോ ഞാനിപ്പോ എല്ലാവരും എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഇതെങ്ങനെ ചെയ്യാം. ഞാൻ ആരെയും ഇതിലോട്ട് പെട്ടെന്ന് വരാൻ പറയത്തില്ല. ആദ്യം നിങ്ങളൊരു പോളിഹൗസിനെ പറ്റി പഠിക്കുക, പഠിച്ച് അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെ വേണം അതെല്ലാം മനസ്സിലാക്കി നല്ല, അതായത് സക്സസ് ആയി നിൽക്കുന്നവർക്ക് പോവുക. ഇപ്പൊ ആരടുത്ത് പോയാലും നെഗറ്റീവും പോസിറ്റീവും പറയും, പക്ഷെ അതല്ല കാര്യം. നമുക്ക് സക്സസ് ആയിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളെ ചെയ്യുന്ന ഒരാളടുത്ത് പോയി കണക്ട് ചെയ്യുക, അവരുമായിട്ട് കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡെമോ ഫാം, നമ്മൾ 100 സ്ക്വയർ മീറ്റർ നമ്മൾ റെയിൻ ഷെൽട്ടർ ചെയ്യൂല, നമ്മൾ റെയിൻ ഷെൽട്ടറിനെ ഉണ്ടെങ്കിൽ അതിനെ പോളിഹൗസാക്കി മാറ്റുക, അല്ലെങ്കിൽ റെയിൻ ഷെൽട്ടർ ആയാലും മതി. അതിൽ നിന്ന് നമ്മൾ പഠിക്കുക. പഠിച്ചതിന് ശേഷം മാത്രമേ വ്യവസായിക അടിസ്ഥാനത്തിലോട്ട് പോകാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിമുട്ടിയാണ് ഇത് ഇവിടെ എത്തിച്ചത്. കാരണം നമുക്ക് ഒരുപാട് ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക് എല്ലാം മനസ്സിലാക്കി എവിടെയാണ് എന്ത് പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പോളിഹൗസിലോട്ട് കടന്നു വന്നതും. അതുകൊണ്ടാണ് എന്നെ ഈ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടും ഞാൻ പോളിഹൗസ് വിടാതെ പോളിഹൗസ് ചെയ്യണം എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ഞാൻ ചെയ്തിറക്കിയത്. പക്ഷേ പോളിഹൗസ് ചെയ്ത് 2-3 വർഷത്തിനകത്ത് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ആ അവാർഡ് എന്ന് പറഞ്ഞ ഒരു വല്ലാത്തൊരു പ്രചോദനമായിരുന്നു. അതിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രചോദനം നമുക്ക് ഇപ്പൊ ഉത്തരവാദിത്തം കൂടിയല്ലോ. ആ കൂടിയ ഉത്തരവാദിത്തം നമ്മൾ കറക്റ്റ് നമ്മുടെ ഫാമിൽ അത് പ്രായോഗികമായിട്ടാണ് ഇപ്പം ഞാൻ പോളിഹൗസ് മുമ്പോട്ട് കൊണ്ടുവന്നത്. നിലവിൽ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഓരോ ക്രോപ്പും നമ്മൾ പഠനമാണ്. നമ്മൾ ഓരോ കൃഷിയും എവിടെ ആയാലും, ഇപ്പൊ പുറത്ത് കൃഷിയായാലും നമ്മൾ ഓരോ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ പഠനം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക. എന്താണ് നമ്മൾ ചെയ്യുന്നതിൽ വ്യത്യാസം വരുന്നത്? കൃഷിയിൽ ലൂപ്പ് ഹോൾസ് ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ലൂപ്പ് ഹോൾസ് വരാതെ നമ്മൾ അന്നെന്നുള്ള കാര്യങ്ങൾ ചെയ്തു പോയാൽ പോളിഹൗസ് സക്സസ് ആണ്. പിന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ആ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പറ്റുന്നവര് ചെയ്ത് കൊണ്ടുവരുന്നത് കുഴപ്പമില്ല. ചെറിയൊരു ഫാമായിട്ട് കൊണ്ടുവരിക, അതിനെ ഡെവലപ്പ് ചെയ്ത് മാർക്കറ്റിൽ നിൽക്കുന്ന സ്റ്റഡിയിലോട്ട് കൊണ്ടുവരിക. മാർക്കറ്റിൽ നിൽക്കുമ്പോൾ എപ്പോഴും ഒരു രണ്ട് ചെറിയൊരു പോളിഹൗസ് ഉള്ളത് നല്ലതാണ്. പോളിഹൗസിൽ നമുക്ക് പ്രധാനമായിട്ടും ചെടികൾ നിൽക്കുമ്പോൾ വേണ്ടത് എന്ന് പറയാനായിട്ട് വെള്ളം കറക്റ്റ് അളവിൽ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ ചെടിയുടെ വളർച്ച അനുസരിച്ച് വെള്ളവും വളവും നമ്മൾ കൃത്യമായ അളവിൽ കൊടുക്കുക. അത് നമ്മൾ വെഞ്ചറി സംവിധാനം വെച്ചാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് നോക്കേണ്ട ഒരു കാര്യമാണ് സ്പ്രേയിങ് ഉണ്ട്. ആ സ്പ്രേക്ക് വേണ്ടുള്ള നമ്മുടെ ചെടിക്കൊരു 3 ദിവസം കൂടുമ്പോൾ സ്പ്രേ കൊടുക്കണം. അതായത് നമുക്കൊരു ഹ്യൂമിഡിറ്റി പവർ കുറയ്ക്കാനുള്ള ഒരു ചെറിയൊരു മാർഗവും കൂടി സ്പ്രേ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു സമയത്ത് ചെടിക്ക് വേണ്ട ചെറിയ ഈ മൈക്രോ ന്യൂട്രിയൻസ് വളങ്ങളെല്ലാം മാക്സിമം സ്പ്രേ വഴി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെഞ്ചറി വഴി കൊടുക്കാം, അതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ കൊടുക്കുക വേണം. അപ്പൊ അങ്ങനെ ഒരു സ്പ്രേ നമ്മൾക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന സ്പ്രെയർ. പിന്നെ ഡ്രിപ്പ് ഇറിഗേഷനിൽ വെഞ്ചുറി സംവിധാനം പക്ക ആയിരിക്കണം. അതിൽ അപ്പോഴപ്പോഴുള്ള ക്ലീനിങ് നടക്കണം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോഗർ ഉപയോഗിക്കാം. പക്ഷെ അതിനുള്ളൊരു ഫാൻ സംവിധാനം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഫോഗർ ഉപയോഗിക്കാൻ നമുക്ക് കേരള കാലാവസ്ഥയിൽ പറ്റൂ. അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി വന്നിട്ട് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് ഇപ്പൊ ഞാനിവിടെ ഫാൻ സംവിധാനം വെച്ചിട്ടില്ല, അതുകൊണ്ട് ഫോഗർ അങ്ങനെ വലുതായിട്ട് അപൂർവമായിട്ട് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. നമുക്കിവിടെ കേരളത്തിന്റെ ക്ലൈമറ്റിൽ ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് ഫംഗൽ ഇൻഫെക്ഷൻ ചെടികൾക്ക് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അത് അങ്ങനെ ഉപയോഗിക്കാറില്ല. അത്യാവശ്യം എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നമ്മൾ എക്സോസ് ഫാൻ വെച്ചിട്ട് ഹ്യൂമിഡിറ്റി ഒന്ന് കൺട്രോൾ ചെയ്യണം. ടെമ്പറേച്ചർ ഒരു ലെവലിൽ നിർത്തണം. ടെമ്പറേച്ചർ മാക്സിമം പോയാൽ 40-നപ്പുറം പോവില്ല. 40 ഡേഞ്ചർ ആണ്, എന്നാലും നമുക്ക് 40 എത്തും. അപ്പൊ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ എപ്പോഴും നമുക്ക് എക്സോസ് ഫാൻ നല്ലതാണ്. ഞാൻ പോളിഹൗസ് ഫാമിങ്ങിലോട്ട് വരുന്നത് ഏകദേശം ഒരു 9 വർഷം അടുപ്പിച്ചായി. ആദ്യം ഞാൻ പോളിഹൗസ് ഒരു ഫാമർ റെന്റ് എടുത്ത് പോളിഹൗസ് എങ്ങനെയാണെന്ന് പഠിക്കുകയാണ് ചെയ്തത്. ഏകദേശം 2 വർഷത്തോളം അങ്ങനെ പോളിഹൗസ് നടത്തി എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്നുള്ള ഒരു അവസ്ഥയിൽ ഞാൻ പുതുതോലോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ആ പോളിഹൗസിലോട്ട് ഇറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ എല്ലാവരും പോളിഹൗസ് കൃഷിയിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന സമയം. എന്തുകൊണ്ട് അവർ മാറുന്നു എന്നുള്ള സ്റ്റഡി ആയിരുന്നു അവിടെ ആദ്യം നടന്നത്. അത് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്നുള്ള ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പുതിയ പോളിഹൗസിലോട്ട് ഇറങ്ങിയത്. ഏകദേശം 25 സെന്റിൽ ഒരു വലിയൊരു കൊട്ടാരം തന്നെ പണിഞ്ഞുകൊണ്ടാണ് ഞാൻ പോളിഹൗസിൽ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ പോളിഹൗസിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന വേറൊരു കാര്യമാണ് വൃത്തി. മറ്റുള്ള നമ്മൾ വെളിയിൽ ചെയ്യുന്ന ഫാം പോലെ ഓടിക്കേറി വന്ന് നമുക്ക് ചെയ്യുന്നൊരു പ്രവണതയല്ല നമ്മൾ പോളിഹൗസിൽ നടക്കുന്നത്. നമ്മൾ അടുക്കും ചിട്ടയോടുകൂടി വൃത്തി നമ്മുടെ പൊട്ടാസ്യം പെർമാംഗനേറ്റിലൊക്കെ കാലൊക്കെ കഴുകി അകത്ത് കയറുന്നതാണ് ഇതിന്റെ രീതി. അങ്ങനെ കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ അസുഖങ്ങൾ പരമാവധി മാക്സിമം ഇതിൻ്റെ അകത്ത് നിയന്ത്രിക്കാൻ പറ്റൂ. കാരണം ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന നിപ്പിൽ ഒരു ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവും. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഒഴിവാകാൻ വൃത്തിയാണ് പ്രധാന കാരണം. നമുക്ക് ഇവിടെ ഹ്യൂമിഡിറ്റി ഒക്കെ കൂടുതലുകൊണ്ട് ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ പോകണം. ഹ്യൂമിഡിറ്റി ഒക്കെ ക്രമീകരിച്ചും നമ്മളെ പരിസര ശുദ്ധീകരണമൊക്കെ നടത്തിയും പക്ക കൊണ്ടുപോയാൽ മാത്രമേ പോളിഹൗസ് നമ്മൾ പറയുന്ന രീതിയിൽ അസുഖങ്ങളില്ലാതെ കൊണ്ടുപോകാൻ പറ്റൂ. പിന്നെ നമ്മൾ സാധാരണ മണ്ണിലുള്ള കീടങ്ങൾ സാധാരണ ഉണ്ടാവുന്നുണ്ട്. അല്ലാതെ വലിയ ഇതിൻ്റെ അകത്ത് പ്രാണികളൊന്നും അങ്ങനെ കയറാറില്ല. അങ്ങനെ റെയറായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇവിടെ ഇരുന്ന് വന്ന് ഇവിടെ ഇരുന്ന് നമ്മൾ അറിയാതെ പെരുകുന്നതല്ലാതെ വേറെ ഒന്നും ഇവിടെ അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ സെർച്ചിങ് നടത്തുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ പോളിഹൗസിൽ ഒരു നടത്തം നടത്തുക. ആ നടക്കം നമുക്ക് വ്യായാമമായിട്ട് അങ്ങ് പോകും. അപ്പൊ അങ്ങനെ നോക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ഫംഗലും പിന്നെ അഴുകലൊക്കെയാണ് കൂടുതലും കാണുന്നത്. അഴുകൽ കാണുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ മണ്ണിന്റെ പ്രശ്നം കൊണ്ടാണ്. മണ്ണ് നമ്മൾ അത്രയും നല്ല സൂക്ഷ്മമായിട്ട് കൊണ്ടുപോയാൽ അഴുകലും വരാറില്ല. പിന്നെ നെമറ്റോഡ്സിന് നമ്മൾ നല്ല ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ട് പോകുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം എനിക്കിവിടെ വരാറില്ല. പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാറുണ്ട്. അത് നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതനുസരിച്ച് മാറും. അപ്പോൾ നമ്മൾ അത്യാവശ്യം വേണ്ട ക്രമീകരണങ്ങൾ ആദ്യം കൊടുക്കും. അത് നമ്മളെ കയ്യിൽ നിൽക്കുന്നതിൽ മാത്രം നമ്മൾ ലേബൽ, അതായത് ഗ്രീൻ ലേബൽ കെമിക്കൽ ഉപയോഗിക്കും. അത് നമ്മുടെ ഫ്ലവറിങ് സ്റ്റേജിന് മുമ്പ് ആണെങ്കിൽ മാത്രം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ മാക്സിമം ആ വരുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കി പോകുന്നതാണ് എൻ്റെ പതിവ്. പോളിഹൗസ് എല്ലാം നമ്മൾ ചെയ്തു. അടുത്ത് നമ്മൾ കൃഷിയിലോട്ട് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രധാനം മണ്ണാണ്. ആ മണ്ണ് എങ്ങനെ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാന ഘടകം. അപ്പം ഞാനിവിടെ ചെയ്തു. മണ്ണ് നല്ല ഹാർഡ് മണ്ണായിരുന്നു. അതായത് അത്യാവശ്യം നല്ല ഈ ഇടിച്ചു കൊണ്ടിട്ട മണ്ണാണ്. നമ്മളവിടെ തന്നെ ഇടിച്ചു റെഡിയാക്കിയിട്ട മണ്ണാണ്. കല്ല് ഫുള്ള് പാറക്കല്ലുകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ മണ്ണ് പല പരുവത്തിൽ 15 ദിവസം എടുത്തു ഞാൻ ഇതിന്റെ കല്ലുകൾ മാറ്റാൻ മാത്രം. പക്ഷെ അതിലേറ്റവും വലിയ നമ്മൾ കാര്യം എന്ന് പറഞ്ഞാൽ മണ്ണ് ഒരുക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഓർഗാനിക് മാറ്റർ ആക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. മണ്ണിന് കാർബണിന്റെ അളവ് ഒരിക്കലും കുറയരുത്. പോളിഹൗസ് കൃഷിയിൽ പലരും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യം അതാണ്. ഞാൻ എൻ്റെ പോളിഹൗസ് ചെയ്ത് ഇപ്പൊ ഈ 5 വർഷത്തോളമായി. 5 വർഷത്തിൽ ഓരോ ക്രോപ്പിലും ഏകദേശം 3 ടണ്ണോളം കമ്പോസ്റ്റ് ഓരോ 3 മാസം കൂടുമ്പോഴും കയറ്റിക്കൊണ്ടിരിക്കുക. അതിന്റെ അളവ് കൂടുന്നതനുസരിച്ച് എൻ്റെ മണ്ണ് അത്രയും നല്ല മണ്ണായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പലരും ആദ്യം ഒരു പോളിഹൗസ് തുടങ്ങുന്ന സമയത്ത് കുറെ അടിവളം കൊണ്ട് ഇടുന്നല്ലാതെ പിന്നെ വളത്തിലോട്ട് ആരും ഇറങ്ങത്തില്ല. അത് ഏറ്റവും വലിയ തെറ്റാണ്. പോളിഹൗസ് കൃഷി ഏറ്റവും നശിക്കാനുള്ള മെയിൻ കാരണം അതാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം അതാണ്. അപ്പം അത് നമ്മൾ ഒരിക്കലും അതിൽ വിമുഖത കാണിക്കരുത്. ഓരോ ക്രോപ്പിലും നമ്മൾ ഓരോ ചെടിക്ക് 1 കിലോ ഒരു ചെടിക്ക് എന്നുള്ള അളവിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഇട്ടിരിക്കണം. അതുകൊണ്ട് എൻ്റെ മണ്ണ് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മണ്ണിരകളുടെ കൂമ്പാരമാണ്. സാധാരണ ഒരു പോളിഹൗസിൽ പോയി കണ്ടാലും മണ്ണിര ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ എൻ്റെ പോളിഹൗസിൽ അത് ഞാൻ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നു. അതാണ് എൻ്റെ ഒരു മെയിൻ വിജയം. അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ പോളിഹൗസിൻ്റെ ഒരു അവസ്ഥ ക്ലിയറായി കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ആവശ്യത്തിന് ലിക്വിഡ് വളങ്ങൾ, നമ്മൾ വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ കൊടുക്കുക, ചെടിയുടെ അവസ്ഥ അറിഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ചെടി നല്ലതുപോലെ പുഷ്പിക്കുകയും കാക്കുകയും എല്ലാം ചെയ്യും. ഓർഗാനിക് മാറ്റർ നിർബന്ധമാണ്, അതിലൊരു കോംപ്രമൈസ്. നമ്മൾ മണ്ണൊരുക്കുമ്പോൾ മെയിനായിട്ട് നോക്കുന്നത് pH ആണ്. മണ്ണിലെ അമ്ലത്വം, നമ്മൾ കേരളത്തിലെ മണ്ണിലെ അമ്ലത്വം ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് മണ്ണ് ഒരുക്കുന്നതിൻ്റെ കൂടെ ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്യുക, അതാണ് മെയിൻ കാര്യം. അതിൻ്റെ കൂടെ അത് കഴിഞ്ഞ് ഇപ്പം ഡോളോമൈറ്റ് ഇടുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അടുത്ത വളങ്ങളിടാം. ഡോളോമൈറ്റ് ആണ് അതിൽ കാൽസ്യവും ഇത് മഗ്നീഷ്യവും ഉള്ളത് കൊണ്ട് ഞാൻ കൂടുതലും ഇതാണ് ഉപയോഗിക്കുന്നത്, ഡോളോമൈറ്റ്. ഡോളോമൈറ്റ് ഇട്ട് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞാൽ കമ്പോസ്റ്റിംഗ് ആണ് ഞാൻ ഇടുന്നത്. കോഴിവളം എല്ലാം, കോഴിവളം ആട്ടും കഷ്ടം എല്ലാം കൂടെ ഇട്ട് കമ്പോസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ കമ്പോസ്റ്റ് ഇടണം. മണ്ണിലിപ്പം കമ്പോസ്റ്റ് ഇടുന്നതാണ് നല്ലത്. നമ്മൾ ഡയറക്റ്റ് വളങ്ങൾ ഇടാതെ കമ്പോസ്റ്റ് ആക്കി ഇടുന്നതാണ് പോളിഹൗസിലത്തേക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അതിന്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ പോളിഹൗസ് എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടെന്നാണ്. നമ്മൾ വളം കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഈ വർഷം ഇട്ടത് അടുത്ത വർഷം നമുക്ക് അടുത്ത ടേണിലത്തേക്ക് വളമാവും. അപ്പോൾ നമ്മൾ ചെയ്യണ കമ്പോസ്റ്റ് മാക്സിമം ആക്കി കൊണ്ടിടുക. അതാണ് നമുക്ക് ചെടിക്ക് വളർച്ചയ്ക്കും ചെടിയുടെ വളർച്ചയ്ക്ക് അവർ വലിച്ചെടുക്കാനുള്ള ഒരു പവറും കമ്പോസ്റ്റിനാണ് ഉള്ളത്. അതുപോലെയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെടികളെ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ ഒരു മുഖ്യമായ ഫോളോ അപ്പ്. അടുത്ത് നമ്മൾ നടീൽ വസ്തുക്കൾ, അതായത് നമ്മൾ പോളിഹൗസിൽ ചെയ്യുന്ന വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് വെറൈറ്റികളാണ്. നമ്മൾ നാടൻ വെറൈറ്റികളൊന്നും ഇതിൻ്റെ അകത്ത് പറ്റത്തില്ല. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഹൈബ്രിഡ് വെറൈറ്റികളാണ് ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. അപ്പം അതായത് പാർത്തനോകാർപ്പ് വെറൈറ്റികളാണ് നമ്മൾ പൊതുവേ സാധാരണ ഇതിൻ്റെ അകത്ത് ചെയ്യാറ്. അല്ലാതെ പാർത്തനോകാർപ്പ് അല്ലാത്ത വെറൈറ്റികൾ ചെയ്യാം, പക്ഷേ നമ്മൾ പോളിനേഷൻ ചെയ്യണം, സെൽഫ് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. മറ്റേത് ഓട്ടോമാറ്റിക്കൽ പോളിനേഷൻ നടക്കും, അവർക്ക് പെൺപൂക്കൾ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പൊ നമുക്ക് ഈ കുക്കുമ്പർ എല്ലാം പെൺപൂക്കൾ മാത്രമേ കാണത്തുള്ളൂ. അതുപോലെ പയറും അതിലും പെൺപൂക്കൾ, പാർത്തനോകാർപ്പ് വെറൈറ്റികളാണ് ഈ പയർ, വെണ്ട, ഇങ്ങനെ തക്കാളി നമുക്ക് ചെയ്യാം. പാർത്തനോകാർപ്പ് അല്ലെങ്കിലും നമുക്ക് തക്കാളി ഇതിൻ്റെ അത് ചെയ്യാം. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ തക്കാളി ചെയ്യുന്നുണ്ട്. പിന്നെ പറയാം കാപ്സിക്കം, മുളക് വർഗ്ഗങ്ങളെല്ലാം പാർത്തനോകാർപ്പാണ്, നമുക്ക് ഇതിൻ്റെ അത് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള വിളകൾ തിരഞ്ഞെടുക്കുമ്പോൾ വിത്ത് നമ്മൾ അത്രയും ക്വാളിറ്റിയുള്ള വിത്തുകളും പ്രതിരോധ ശേഷിയുള്ള വിത്തുകളും നോക്കി തിരഞ്ഞെടുക്കുക. നമ്മൾ ആ യൂണിവേഴ്സിറ്റിക്ക് തന്നെ കുക്കുംബറിന്റെ വെറൈറ്റി നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്, KPSH 1 എന്നുള്ളൊരു വെറൈറ്റി. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതും KPSH 1 ആണ്. ഇത്തവണ ഞാൻ ചെയ്ത പഞ്ചാബിന്റെ ഒരു വെറൈറ്റിയാണ്, പഞ്ചാബിന്റെ ഒരു ഫിയസ്റ്റ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്.
മറ്റുള്ള അപേക്ഷിച്ചിട്ട് മുകളിലോട്ട് പോകുമ്പോൾ അതിന് കാളുടെ എണ്ണം കൂടൂല. സാധാരണ ഞാൻ തൈ മുളപ്പിച്ച് വെക്കാറാണ് ചെയ്യുന്നത്. മുളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ വെച്ചൊരു ഇതിനൊരു 3 days 5 days ഒക്കെ ആകുമ്പോൾ വേര് പടലം വന്നു തുടങ്ങും. അപ്പോഴാണ് നമ്മൾ അടുത്ത വളപ്രയോഗം നടത്തേണ്ടത്. വേര് വളരാനുള്ള അല്ലെങ്കിൽ ചെടിക്ക് ആവശ്യമായ നൈട്രജനും ഫോസ്ഫറസുമാണ് അവിടെ വേണ്ടത്. അതിനുള്ള വളം കറക്റ്റ് കൃത്യമായ ഇടവേള നടക്കും. പിന്നെ ചെടി വളർന്ന അനുസരിച്ച് നമുക്ക് വേണ്ട പൂക്കാനും കായ്ക്കാനും ഇലകളുടെ കളറിങ്ങിനും എല്ലാം വേണ്ടി പൊട്ടാഷ് വളങ്ങൾ, പിന്നെ ഫോസ്ഫറസ്, നൈട്രജൻ, ഈ മൂന്നുമാണ് നമ്മളെ മെയിൻ വേണമെങ്കിലും പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് എന്നുള്ള ഒരു ഘടകമുണ്ട്. അത് നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത ഘടകമാണ്. ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടതും കുറയാനും കൂടാനും പാടില്ലാത്ത വളങ്ങളാണ്. അപ്പൊ അതിന് അത്രയും സൂക്ഷ്മമായിട്ട് വളങ്ങൾ നമ്മൾ കൊടുത്തിരിക്കണം. സ്പ്രേ ആയിട്ടാണെങ്കിൽ അങ്ങനെ, പിന്നെ മണ്ണിൽ കൂടെ വെള്ളത്തിൽ കൂടെ ആണെങ്കിൽ അങ്ങനെ. അങ്ങനെയാണ് നമ്മളിവിടെ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ചെടിയുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും നമ്മൾ എന്താണ് വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഓരോ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കർഷകനാകുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ പഠിച്ച് പഠിച്ച് വരുമ്പോൾ നമുക്കൊരു നമ്മുടെ കൃഷിയിടത്ത് എന്താണ് വേണ്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റും. അത് ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അത് നമ്മൾ ഒറ്റയടിക്ക് പഠിക്കുകയല്ല ചെയ്തത്. ഞാനും അറിവ് എനിക്കിപ്പം ഞാൻ പറയല്ലോ, എനിക്കൊരു വലിയൊരു അറിവൊന്നും ഉള്ളതല്ല. എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലൊരു കൃത്യമായ ഒരു സ്റ്റഡി നടത്തിക്കൊണ്ടാണ് ഞാൻ വളം കൊടുക്കാറ്. ചെടി വളരാനുള്ള ഒരു അവസ്ഥ അത് ഉണ്ടാക്കുകയാണ് നമ്മളെ അടുത്ത ജോലി. കാരണം കൃത്യമായ പരിചരണം പോളിഹൗസിൽ മസ്റ്റാണ്. അന്നുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോകണം. കൃഷി എന്നുള്ള സാധനത്തിൽ നമ്മളൊരു കോംപ്രമൈസ് ഇല്ല. അതായത് കൃഷി ചെടി തൈ വെക്കുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെ ഒരു പ്രത്യേക ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം വരെ നമ്മൾ ചെടിയെ നമ്മൾ മക്കളെക്കാളും മക്കളെ നോക്കുന്നത് എങ്ങനെയാണ് അതുപോലെ നോക്കിക്കൊണ്ടുവരണം. അതായത് ചെടിക്ക് വളരാൻ എന്ത് വേണം, ചെടി കായ്ക്കാൻ എന്ത് വേണം, പൂവിടാൻ എന്ത് വേണം, അതെല്ലാം മനസ്സിലാക്കി ചെടിയുടെ വെയിലും എല്ലാ ക്ലൈമറ്റും നോക്കി നമ്മൾ വളം കൊടുക്കലാണ് എൻ്റെ രീതി. അതായത് നമ്മൾ ചെടിക്ക് ആവശ്യമായ വേര് വളരാനുള്ള ഫോസ്ഫറസ് അത് ഏത് വളമാണ് വേണ്ടത് എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ചെടിക്ക് എത്ര വേണം, എത്ര ഗ്രാം വേണം എന്ന് അളന്ന് നോക്കി നമ്മൾ ഡ്രിപ്പ് വഴി ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. അല്ല, അതുപോലെ സ്പ്രേയും കൊടുക്കാറുണ്ട്. അത് നമ്മൾ 19 19 ആകുമ്പോൾ നമുക്ക് കായ് വളരാനും ചെടി കായ്ക്കാനും പൂക്കാനും എല്ലാം ഉള്ളൊരു ഘടകം മൂന്ന് മൂലകങ്ങൾ അതിലുണ്ടല്ലോ. അപ്പൊ അത് ആദ്യം നോക്കേണ്ടത് 19 19 ഞാൻ ഉപയോഗിക്കാറുണ്ട്. അത്യാവശ്യം അത് ഓവറായിട്ടല്ല, നമ്മളെ ചെടിക്ക് എന്താണ് വേണ്ടത് അത് നോക്കിയാണ് വളം കൊടുക്കുന്നത്. നമുക്ക് ഇനി വരുന്ന മാസങ്ങളുണ്ടല്ലോ, ഡിസംബർ ജനുവരി ഒക്കെ വരുന്ന മാസങ്ങൾ നല്ല വെയിലായിരിക്കും. ഓട്ടോമാറ്റിക് ടെമ്പറേച്ചർ നമുക്ക് ഹൈ ആയിരിക്കും. അപ്പൊ ടെമ്പറേച്ചർ കുറയ്ക്കുക എന്നുള്ളതാണ് അതിനുള്ളൊരു മാർഗം. ടെമ്പറേച്ചർ കുറയ്ക്കാനാണെങ്കിൽ നമ്മൾ ഒന്നി എയറേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, ഞാനിപ്പോ ഇവിടെ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു ചെറിയ ടാസ്ക് ഉണ്ട്. അപ്പൊ അത് അടുത്ത ഒരു ഇതിൽ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്.
ടെമ്പറേച്ചർ കൂടിയെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമില്ലെങ്കിലും ഫ്രൂട്ട് അബോഷൻ നടക്കും. അപ്പൊ നമുക്ക് ഇനി വരുന്ന ഒരു നല്ലൊരു സീസൺ സമയമാണ്, അത്യാവശ്യം നല്ലൊരു സീസണാണ് ഇനി വരാൻ പോകുന്നത്. ആ കുക്കുംബറൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാതെ വിളവ് തരുന്ന ഒരു മാസമാണ്. അതുപോലെ നമുക്ക് ഈ മോൾ ഭാഗം ക്ലീനിങ് UV sheet ഒരു 3 മാസം കഴുകാൻ പറ്റിയാൽ എത്രയും നല്ലത്, അല്ലെങ്കിൽ 6 മാസത്തിലെങ്കിലും മിനിമം കഴുകിയിരിക്കും. എന്നാൽ മാത്രമേ നമുക്ക് ടെമ്പറേച്ചറും ചൂടും വെയിലും എല്ലാം കറക്റ്റ് കൺട്രോൾ ചെയ്ത് നമുക്ക് ക്രോപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കുക്കുംബറാണ്, അതുപോലെ പയർ. കുക്കുംബറിന് നമുക്ക് വെയിലില്ലെങ്കിൽ നമുക്ക് ഫ്ലവറിങ് വിരിയത്തില്ല, പോളിനേഷൻ നടക്കത്തില്ല, കായ് നമ്മ ആ പൂവ് അബോഷനായി പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ പോളിഹൗസിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഹൈ വാല്യൂ വെജിറ്റബിൾ ആണ് ഏറ്റവും കൂടുതൽ ചെയ്തു പോകുന്നത്. കുക്കുംബർ നമുക്ക് ചെയ്യാം. ഏറ്റവും കൂടുതൽ കുക്കുംബറാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ സക്സസ് ആയിട്ട് എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തതും കുക്കുംബറാണ്. അതുപോലെ പയർ നല്ലപോലെ വിളവെടുക്കാൻ പറ്റും. പയറിന് ഹൈ വാല്യൂ, നല്ല പ്രൊഡക്ഷനും കിട്ടും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, ഭയങ്കര ഭംഗിയാണ് പയർ കാണാൻ. അതുപോലെ ക്യാപ്സിക്കം, വെണ്ട, പിന്നെ തക്കാളി ഇപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്നുണ്ട്. തക്കാളിയിൽ പോളിനേഷൻ ചെയ്യണം, പക്ഷെ കുറച്ചും കൂടെ ഒരു ശ്രദ്ധിച്ച് നമ്മൾ പോളിനേഷൻ ചെയ്താൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന, പക്ഷെ ക്ലൈമറ്റ് നോക്കിയേ തക്കാളി ചെയ്യാവൂ. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മുളക് വർഗ്ഗങ്ങൾ ചെയ്യാം. അങ്ങനെ ഹൈ വാല്യൂ ടോപ്പ് വാല്യൂകളാണ് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ജെർബ്ര ഫ്ലവറിങ് സെറ്റപ്പ് നല്ലപോലെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഒരു ജെർബ്രയുടെ ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ 5 വർഷം വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് വിളവെടുക്കാം. നമുക്ക് ഫ്ലവർ കട്ട് ചെയ്ത് പോകാൻ പറ്റും. അതൊക്കെ ഒരുപാട് പേര് ഇവിടെ ചെയ്ത് തെളിയിച്ച കാര്യങ്ങളാണ്. നമ്മൾ ഇന്നത്തവണ ആദ്യമായിട്ട് വേണ്ട തക്കാളി ചെയ്യാണ്. തക്കാളി എന്ന് പറയുമ്പം ഇത് നമ്മുടെ സാധാരണ തക്കാളി ചെടിയല്ല, സാധാരണ ചെടി വർഗ്ഗമല്ല, ഇത് വള്ളി വർഗ്ഗമാണ്. നമ്മുടെ പയർ പോലെ വള്ളിയായിട്ട് പോകും. ഏകദേശം 6 മീറ്റർ മുകളിൽ, 6 അല്ല എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് ഇത് പരീക്ഷണം ആദ്യത്തെ ഒരു ഇതായതുകൊണ്ട് വലിയ അറിവില്ല എത്ര പോകുന്നുള്ളത്. ഇത് പോളിയാനാന്നും പറഞ്ഞൊരു വെറൈറ്റിയാണ്, പോളിഹൗസിൽ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ വള്ളിയിൽ മേലെ മുകളിലോട്ട് കുക്കുമ്പറും പയറും പോകും പോലെ മുകളിലോട്ട് പോകും. അതിലിപ്പം ടാഗ് കൊടുത്താണ് ഇട്ടേക്കുന്നത്. എന്തായാലും ആകാംക്ഷയിലാണ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് പോളിഹൗസിൽ സുലഭമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഇംഗ്ലീഷ് കുക്കുംബർ. ഇംഗ്ലീഷ് കുക്കുംബർ പല പേരുകൾ, കിയാർ, അറബിയിൽ കിയാർ എന്ന് പറയും, പിന്നെ സലാഡ് വെള്ളരി, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രിയമുള്ള ഒരു വെള്ളരിയാണിത്. വെള്ളരിയിൽ ടോപ്പാണ് ഇവൻ. വെള്ളരിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഇനമാണ്. സീഡ്ലെസ് ആണ്, ടേസ്റ്റിയാണ്, വാട്ടർ കണ്ടന്റ് കൂടുതൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഇത് പോളിഹൗസിൽ മാത്രമേ കൃഷി ചെയ്യാൻ പറ്റൂ. പുറത്ത് ചെയ്യാൻ പറ്റുമെങ്കിലും റിസ്ക് ആണ്. നമുക്ക് ഈ ക്വാളിറ്റിയിലും ഇതിലും ചെയ്യാൻ പറ്റില്ല. ഇത് പാർത്തനോകാർപ്പ് വെറൈറ്റി ആയതുകൊണ്ട് ഡയറക്റ്റ് സൂര്യൻ അടിക്കുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളും ആ ഒരു ഷേപ്പിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ചെയ്തേക്കുന്നത് പഞ്ചാബിന്റെ ഒരു വെറൈറ്റിയാണ്, ഫിയസ്റ്റ എന്നൊരു വെറൈറ്റിയാണ്. ഇത് മൾട്ടി നോഡിലാണ് കൂടുതൽ വരുന്നത്. അതായത് നമുക്ക് 1 മീറ്ററിന് മുകളിലോട്ട് വരുന്ന കായകൾ ഒരു ബ്രാഞ്ചുകളിൽ നിന്ന് ഒരുപാട് ഒരു ഒന്നിൽ കൂടുതൽ 3 4 5 കായകളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിൽ നോക്കി തന്നെ കാണാം, ഒരു നോഡിൽ 7 8 വന്നിട്ടുണ്ട്. അതിൽ എല്ലാം കിട്ടണമെന്നില്ല, നമ്മളിവിടുത്തെ ക്ലൈമറ്റിൽ എല്ലാം കിട്ടത്തില്ല.
കറക്റ്റ് പോളിനേഷൻ നടക്കത്തില്ല. അത് വളത്തിലും വെയിലും എല്ലാം ഒരുപോലെ കിട്ടിയാൽ മാത്രമേ അത് അത്രയും സക്സസ് ആയിട്ട് വരത്തുള്ളൂ. കുക്കുംബർ വെറൈറ്റി നമുക്ക് ഒരുപാട് വെറൈറ്റികളുണ്ട്. ഈ പോളിഹൗസ് ചെയ്യുന്നതിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. 1 രൂപ മുതൽ 15 രൂപ വരെ ഉള്ള വിത്തുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഫിയസ്റ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, പഞ്ചാബിന്റെയാണ്. ഈ ഒരു വിത്തിന് 4 രൂപയാണ് വില. നമ്മളെ യൂണിവേഴ്സിറ്റി KPCH 1-ന് 1 രൂപയേ ഉള്ളൂ. പക്ഷേ നമുക്കത് നമ്മുടെ ക്ലൈമറ്റിന് കുറച്ച് അഡ്വാൻറ്റേജ് ആണ്. നമ്മുടെ ഇവിടെ കേരളത്തിൽ ചെയ്ത് ഉൽപ്പാദിപ്പിച്ചെടുത്തത് കൊണ്ട് നമ്മളെ ക്ലൈമറ്റിന് ഒരു നല്ലൊരു ഇതിൽ പോകുന്നുണ്ട്. നല്ല ടേസ്റ്റിയുമാണ് കുക്കുംബർ. അതുപോലെ നമുക്ക് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് നമുക്ക് മൾട്ടി സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിന് മൾട്ടി സ്റ്റാറിന്റെ സൂപ്പർ മൾട്ടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന് ഏകദേശം 12 13 രൂപ വിലയുണ്ട്. ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ആവറേജ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന 5 മുതൽ 8 വരെയാണ്. അത് ഇപ്പൊ 10-ന് മുകളിൽ പോകുന്ന വെറൈറ്റികളും ഉണ്ട്. പക്ഷെ ചില ചെടി, ഇപ്പൊ ഞാൻ പറയല്ലോ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അവിടെ നിന്ന് ഒരു ചെടിയിൽ നിന്ന് 18 കിലോ പറിച്ച, ഒരു ചെടിയിൽ നിന്ന് 18 കിലോ വിളവെടുത്ത ആൾക്കാർ വരെ ഉണ്ട്. അത് നമ്മുടെ ക്ലൈമറ്റും എല്ലാം ഒരുപോലെ വള്ളവും എല്ലാം നമ്മളെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ അത്രയും സയന്റിസ്റ്റ് ആയിരിക്കണം. നമ്മൾ നമ്മുടെ അറിവിൽ നിന്നുകൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇത് വരുന്നുണ്ട്. എനിക്ക് ആവറേജ് ഒരു ചെടിയിൽ നിന്ന് 3.5 മുതൽ 5 കിലോ വരെ കിട്ടുന്നുണ്ട്. അത് ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില സമയത്ത് അതിനും താഴോട്ട് വരുന്ന സമയമുണ്ട്. ഇപ്പൊ ഇത്തിരി മോശമുള്ള സമയമാണ്. നമുക്ക് ക്ലൈമറ്റ്, നമുക്ക് കേരളത്തിന് നമ്മുടെ ക്ലൈമറ്റ് മാറി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കില്ല, അതിന്റെ ഒരു വേരിയേഷൻ ഇപ്പൊ ഉണ്ട്. കർഷകന്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് അവന്റെ ഉൽപാദനം അത് വിറ്റഴിക്കുന്നതിലൂടെ. അത് നമ്മൾ എങ്ങനെ വിറ്റഴിക്കുന്നതാണ് മെയിൻ ഘടകം. നമ്മൾ കസ്റ്റമർക്ക് നല്ല പ്രോഡക്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ കർഷകരെ പ്രോഡക്റ്റ് വിറ്റ് കൊടുക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മൾ സ്വയം പര്യാപ്തിയിൽ തന്നെ എത്തണം. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഉണ്ടാക്കുന്ന ഉൽപ്പാദനം കസ്റ്റമറിലോട്ടും പിന്നെ ബാക്കി വരുന്ന അല്ലെങ്കിൽ നമുക്ക് ഉൽപ്പാദനത്തിന്റെ കൂടുതലനുസരിച്ച് നമുക്ക് മാർക്കറ്റിലോട്ടും കൊടുക്കുന്ന രീതിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത് കർഷകരിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിലോട്ട് എത്തിക്കുക എന്നുള്ളൊരു ആശയത്തിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. അതെനിക്ക് നല്ലൊരു വിജയമാണ്. കാരണം എനിക്ക് എല്ലാ ആഴ്ചയും ഓരോ സ്ഥിരം കൊടുക്കുന്ന കസ്റ്റമറുണ്ട്. അവർ നമ്മൾ ആ സമയം കഴിയുമ്പോൾ അവർ വിളിക്കും. വിളിച്ച് നമ്മൾ കൊണ്ടെത്തിക്കുന്ന രീതിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കസ്റ്റമറൊക്കെ നല്ലൊരു സാറ്റിസ്ഫൈഡ് ആണ്. അവർ മാന്യമായിട്ട് വിലയും തന്നാണ് അവർ സാധനം എടുക്കുന്നത്. നമ്മുടെ ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റിയിലാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. സാലാഡ് കുക്കുമ്പർ ഏകദേശം 50 കിലോ ഇപ്പൊ കയ്യിലുണ്ട്. അതിപ്പോ നമ്മൾ നേരിട്ട് ഡയറക്റ്റ് മാർക്കറ്റിലോട്ടല്ല പോകുന്നത്, നമ്മുടെ കസ്റ്റമറിലോട്ടാണ് പോകുന്നത്. അതാണ് ഞാൻ ചെയ്യുന്ന രീതി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, നല്ല വില കിട്ടും. കാരണം ഇന്ന് മാർക്കറ്റിൽ ഇത് 90 രൂപ വരെ വിറ്റ് പോകുന്ന ഒരു വെള്ളരി വർഗമാണ് ഈ ഇരിക്കുന്ന കുക്കുമ്പർ, സാലാഡ് കുക്കുമ്പർ. അപ്പം ഞാൻ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതുകൊണ്ട് അതിൽ റീറ്റെയിൽ കസ്റ്റമർക്ക് 70 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു വില. കാരണം നമുക്ക് ഈ യാത്ര ചെയ്ത് പോകുന്നതിൻ്റെ ഒരു എക്സ്പെൻസും കൂടെ നമുക്ക് അതിൽ അവർ തരുന്നുണ്ട്. കാരണം ഞാനിവിടെ നിന്ന് ഒരു 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള കസ്റ്റമർക്ക് ഞാൻ ഇത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്കും ഓർഡർ തരുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എനിക്കിവിടെ ബാക്കി വരില്ല, എടുത്ത് ഒരു മണിക്കൂറിനകത്ത് എൻ്റെ പ്രൊഡക്ഷൻ എല്ലാം വിറ്റഴിയുന്നതാണ് സാധാരണ എൻ്റെ രീതി.